സി പി എമ്മുമായി അകലം പാലിക്കുന്ന മുൻ M L A Ayisha Potti Congress വേദിയിലെത്തുന്നു. ayisha potti Congress ഇലേക്ക് എത്തിയേക്കുമെന്ന അഭ്യൂഹം പ്രചരിക്കുന്നതിനിടെയാണ് Congress കൊട്ടാരക്കര ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനത്തിൽ അവർ പങ്കെടുക്കുന്നത്. വ്യാഴാഴ്ച കലയപുരം ആശ്രയ സങ്കേതത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്യുന്ന യോഗത്തിൽ അനുസ്മരണ പ്രഭാഷണമാണ് നിർവഹിക്കുക. ചാണ്ടി ഉമ്മൻ എം എൽ എയും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വിവിധ രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുന്ന പരിപാടി കൂടിയാണിത്. എനിക്കിപ്പോൾ പാർട്ടിയുമായി ബന്ധമില്ല, ഇഷ്ടമുള്ള കാര്യം ചെയ്യാമല്ലോ എന്ന് ayisha potti പ്രതികരിച്ചതായി മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ayisha potti പാർട്ടി മാറാനുള്ള സാധ്യത ഏറെയാണ്. സംഘടനാ ചുമതലകളിൽ നിന്നും ആയിഷ പോറ്റിയെ സി പി എം അകറ്റുന്നതിന്റെ കാരണം ആർക്കും വ്യക്തവുമല്ല. പാർട്ടി വിരുദ്ധതയൊന്നും ഇതുവരെ ayisha potti പരസ്യമായി കാട്ടിയതുമില്ല. ഈ സാഹചര്യത്തിൽ ചിലരുടെ വ്യക്തിപരമായ പ്രശ്നമാണ് ആയിഷ പോറ്റിയെ സി പി എമ്മിൽ നിന്നും അകറ്റി നിർത്തുന്നതെന്ന വാദവും സജീവമാണ്. സി പി എം നേതൃത്വവുമായുള്ള വിയോജിപ്പിനെ തുടർന്ന് കുറച്ചു കാലമായി പാർട്ടി പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു ayisha potti. C P M ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നിട്ടും ജില്ലാ സമ്മേളനത്തിൽ അവർ പങ്കെടുത്തിരുന്നില്ല. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. നിലവിൽ സി പി എമ്മിന്റെ ഒരു ഘടകത്തിലുമില്ല. അഖിലേന്ത്യാ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന ട്രഷററാണെങ്കിലും ചുമതലയിൽ നിന്ന് ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണെന്നും അവർ പറഞ്ഞു. കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തെ തുടർച്ചയായി പ്രതിനിധാനം ചെയ്ത ആർ ബാലകൃഷ്ണപിള്ളയെ പരാജയപ്പെടുത്തിയാണ് ayisha potti ആദ്യമായി നിയമസഭയിലെത്തിയത്. തുടർച്ചയായി മൂന്ന് തവണ കൊട്ടാരക്കരയുടെ എം എൽ എ ആയി. ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് കഴിഞ്ഞ തവണ ജയിച്ചത്. ആരോഗ്യ കാരണങ്ങൾ കൊണ്ടാണ് താൻ സി പി എമ്മുമായി അകന്നു നിൽക്കുന്നതെന്നായിരുന്നു മുമ്പ് ayisha potti പറഞ്ഞിരുന്നത്. കുറച്ചു കാലങ്ങളായി പാർട്ടി പരിപാടികളിൽ നിന്നും ഇവർ വിട്ടുനിൽക്കുകയായിരുന്നു. ഒന്നും ചെയ്യാനാകാതെ പാർട്ടിയിൽ നിൽക്കാനാകില്ല, ഓടി നടന്ന് ചെയ്യാൻ കഴിയുന്നവർ തുടരട്ടെ എന്നായിരുന്നു അവരുടെ പ്രതികരണം. പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമല്ലെന്ന് കാട്ടി C P M Kottarakkara area കമ്മിറ്റിയിൽ നിന്ന് ആയിഷ പോറ്റിയെ ഒഴിവാക്കിയിരുന്നു. ഏരിയ സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിന്ന ayisha potti ഏറെ നാളായി നേതൃത്വവുമായി അകൽച്ചയിലുമാണ്. തിരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി അവഗണന കാട്ടുന്നതായി പരാതി ഉയർന്നിരുന്നു. മൂന്ന് തവണ എം എൽ എ ആയ ആയിഷ പോറ്റിയെ സ്പീക്കർ വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്ന പ്രചരണവും ഉണ്ടായിരുന്നു. പദവികളിലേക്ക് പരിഗണിക്കാതിരുന്നത് മാത്രമല്ല, മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു സി പി എം. ആയിഷ പോറ്റിയെ പാർട്ടിയിലെത്തിക്കാൻ Congress ഇലെ ഒരു വിഭാഗം ശ്രമം തുടങ്ങിയത് ഇക്കൊല്ലം ആദ്യമായിരുന്നു. Congress കൊട്ടാരക്കര നഗരസഭാ പ്രവർത്തക ക്യാമ്പിൽ അവരെ പുകഴ്ത്തി രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിച്ചതോടെ ഈ അഭ്യൂഹം ശക്തമായി. പാർട്ടിയുടെ വാതിലുകൾ ആയിഷ പോറ്റിക്കായി തുറന്നിട്ടിരിക്കുകയാണെന്ന് പ്രമേയത്തിൽ പറഞ്ഞിരുന്നു. കൊട്ടാരക്കരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കുമെന്നും പ്രചാരണമുണ്ടായി. ഇപ്പോൾ Congress പരിപാടിയിലെത്തുന്നതോടെ ആയിഷ പോറ്റിയുടെ Congress പ്രവേശനം വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി അനുസ്മരണ Congress പരിപാടിയിലെത്തുന്നതോടെ ആയിഷ പോറ്റിയുടെ നിലപാട് പുറത്തേക്ക് വരുമെന്നാണ് പ്രതീക്ഷ.